എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
വീടുകളിൽ വന്നു സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. Metropolis lab, Kara, Anchangadi.
പ്രായപൂർത്തിയാകാത്തവർക്ക് കഞ്ചാവ് വിൽപ്പന നടത്തിയ യുവാവ് അറസ്റ്റിൽ. കൊടുങ്ങല്ലൂരിലെ TKS പുരത്ത് 17 വയസ്സുകാരന് കഞ്ചാവ് വിൽപ്പന നടത്തിയ മേത്തല TKS പുരം സ്വദേശി പയ്യപ്പിള്ളി വീട്ടിൽ ബഡ്സ് എന്ന് വിളിക്കുന്ന 28 വയസ്സുള്ള രാഹുലിനെയാണ് കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടർ കശ്യപനും സംഘവും അറസ്റ്റ് ചെയ്തത്. ഇയാൾക്കെതിരെ Juvenile Justice Act, NDPS Act എന്നിവ പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തു. പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. രാഹുൽ കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിൽ മയക്കുമരുന്ന് വിൽപ്പനയ്ക്കായി കൈവശം വെച്ച കേസിലും സ്ത്രീയെ തടഞ്ഞു നിർത്തി ഭീഷണിപ്പെടുത്തിയ കേസിലും ആലുവ പോലീസ് സ്റ്റേഷനിൽ പൊതുസ്ഥലത്ത് മദ്യപിച്ച കേസിലുമടക്കം മൂന്ന് ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. Junior SI Vaishnav, ASI Sreekala, driver CPO Arun എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു.